Mandevilla plant branches സാധാരണ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് എയർ ലെയറിംഗ് മെത്തേഡ് ഉപയോഗിച്ചാണ്. അതായത് ബ്രാഞ്ചസ് കട്ട് ചെയ്തെടുക്കാതെ പ്ലാന്റിൽ വെച്ച് തന്നെ വേരുകൾ വളർത്തിയെടുക്കും. അതിനുശേഷം അത് കട്ട് ചെയ്തിട്ട് പോട്ടി മിക്സിൽ നട്ടുപിടിപ്പിക്കും. എന്നാൽ ഇങ്ങനെയല്ലാതെ തന്നെ വേറൊരു മെത്തേഡ് ഉപയോഗിച്ച് പുതിയ ബ്രാഞ്ചസ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. mandevilla ബ്രാഞ്ചസ് നമ്മൾ ചെക്ക് ചെയ്താൽ കാണാം, ഇതേപോലെ ചെറിയ ചെറിയ വേരുകൾ വളർന്നു വരുന്നതായിട്ട് കാണാം. അതായത് ഓരോരോ പുതിയ ബ്രാഞ്ചസ് വരുന്ന ആ ഭാഗത്ത് ചെറിയ ചെറിയ വേരുണ്ടാവും. ഇങ്ങനെയുള്ള ചെറിയ ബ്രാഞ്ചസ് കട്ട് ചെയ്ത് നമ്മൾ പുതിയ പുതിയ തൈകൾ പിടിപ്പിക്കും. എൻ്റെ റെഡ് mandevilla ഞാൻ എയർ ലെയറിങ് ചെയ്തിട്ട് പുതിയ പുതിയ തൈകൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ എളുപ്പമായിട്ട് നമുക്ക് തൈ പിടിപ്പിക്കാവുന്നത് മണൽ യൂസ് ചെയ്തിട്ട് ബ്രാഞ്ചസ് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോഴാണ്. ഇതുപോലുള്ള ബ്രാഞ്ചസ് കുറച്ച് താഴേന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മണലാണ് യൂസ് ചെയ്യുന്നത്. ഇനി പുഴമണലില്ലെങ്കിൽ നമുക്ക് എം സാൻഡ് യൂസ് ചെയ്യാം. എം സാൻഡ് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ കഴുകി അതിൻ്റെ പൊടിയെല്ലാം കളഞ്ഞെടുക്കണം. ഒരു മൂന്നോ നാലോ പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കേണ്ടി വരും. ഇതിലേക്ക് വേറെ വളങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനെ വളങ്ങളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ബ്രാഞ്ച് ചീഞ്ഞു പോകും. അത് നട്ടതിന് ശേഷം നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുക. എന്നിട്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് ലഭിക്കുന്ന ഒരു ഏരിയയിൽ കൊണ്ടുവെക്കണം. ഷെയ്ഡഡായിട്ടുള്ള ഏരിയയിൽ കൊണ്ടുവെക്കണം. ഡയറക്റ്റ് വെയിൽ ഒരു കാരണവശാലും ഇതിൽ കൊള്ളാൻ പാടില്ല, പ്ലാന്റ് ഉണങ്ങിപ്പോകും. അതുപോലെ തന്നെ വെള്ളം കുറയുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുക്കുകയും വേണം. കുറേ നാളുകൾ കഴിയുമ്പോൾ ഇതിൽ വേരുകളൊക്കെ വന്ന് ഇത് വളരാൻ തുടങ്ങും. ഇതേ രീതിയിൽ ഞാൻ വേര് പിടിപ്പിച്ചെടുത്ത mandevilla പ്ലാന്റാണ് ഈ കാണുന്നത്. ഞാനത് മണ്ണിൽ നിന്ന് ഇളക്കിയെടുത്ത് വേരുകൾ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ അത് ചിലപ്പം അത് പിടിക്കാതെ വരും. അതുകൊണ്ട് റീപോർട്ട് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ മണ്ണിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ് നല്ല രീതിയിൽ വളർന്ന് നല്ല ഹെൽത്തി ആയി കഴിയുമ്പോൾ മാത്രം അത് റീപോർട്ട് ചെയ്താൽ മതി. ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി ഇനി എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അടുത്ത വീഡിയോ കൂടെ പറഞ്ഞുതരാം.